തിരുവഞ്ചൂർ പകൽവീട് സായംപ്രഭ പദ്ധതി ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പിതാവിന്റെ ഓർമ്മ ദിനത്തിൽ കരുതലിന്റെ കാവലാളായിരുന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹ പൂർത്തീകരണം കൂടിയാണ് ഈ പദ്ധതി ഉദ്ഘാടനത്തിലൂടെ നിർവഹിക്കപ്പെടുന്നതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
പകൽ വീട് ആ ഒരുമ നാടിന് മൊത്തം കൊണ്ടുവരിക. ചിലപ്പോൾ വീട്ടുകാർക്ക് എല്ലാവർക്കും നോക്കാൻ സാധിക്കത്തില്ലെങ്കിലും ഈ നാടിനൊന്നിച്ച് ചേർന്ന് ഇവിടുത്തെ അമ്മമാരെ അച്ഛന്മാരെ സംരക്ഷിക്കുവാനുള്ള വലിയൊരു പ്രവർത്തനമായി ആ, നൽകട്ടെ, തീരട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് തിരുവഞ്ചൂർ പബ്ലിക് ലൈബ്രറി കൂടി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു പരിപാടി പ്രത്യേകിച്ച് നടത്തുവാൻ അതിന് സ്ഥലം വിട്ടുകൊടുക്കുക. ഈ നാടിന് പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ നല്ല മനുഷ്യർ ഒത്തിരി കാര്യങ്ങൾക്ക് ഇങ്ങനെ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ടേയിരിക്കും. ഇരുപത്തഞ്ച് അമ്പത് സെന്റാണ് എനിക്ക് ആ, കഴിഞ്ഞ വർഷം എന്റെ പിതാവിന്റെ ഓർമ്മയ്ക്ക് ഊരോപ്പടയിൽ എനിക്ക് കിട്ടിയത്. ഈ വർഷം മീനടത്ത് ഇരുപത്തഞ്ച് സെന്റ് ഡോക്ടർ ബോബി തന്നു. ഇവിടെ ഇപ്പൊ തിരുവഞ്ചൂർ ലൈബ്രറി മൂന്ന് സെന്റ് വിട്ടുകൊടുത്തു. ഇങ്ങനെ ഈ നാടിന്റെ നന്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇവിടുത്തെ സമൂഹവുമാണ്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി വൈകിയ വേളയാണെങ്കിൽ പോലും ഈ ഓർമ്മ ദിവസം നിങ്ങൾ സ്നേഹിച്ച നിങ്ങളെ സ്നേഹിച്ച പ്രിയപ്പെട്ട കുഞ്ഞുകുഞ്ഞിന്റെ ഓർമ്മ ദിവസം തന്നെ നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായിരുന്ന ലിസമ്മ ബേബി ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിലൂടെ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് നടപ്പിലാക്കിയ തിരുവഞ്ചൂരിലെ പകൽ വീട്ടിലാണ് അയർക്കുന്നം പഞ്ചായത്ത് സാമൂഹ്യ നീതി വകുപ്പിന്റെ സഹകരണത്തോടെ സായംപ്രഭ പദ്ധതി നടപ്പിലാക്കിയത്. സാങ്കേതിക പ്രശ്നങ്ങളുടെയും തടസ്സങ്ങളുടെയും പേരിൽ വർഷങ്ങളായി നീണ്ടുപോയ പദ്ധതിക്കാണ് പുതുജീവൻ പകർന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമായ പൗരന്മാർക്ക് സായംപ്രഭ പദ്ധതിയിലെ പകൽ വീട്ടിൽ സുരക്ഷിതമായി കഴിയുവാനും മാനസിക ഉല്ലാസം നേടുവാനും അവസരമൊരുക്കിയിട്ടുണ്ട്. പ്രായമായ മാതാപിതാക്കളെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകുന്ന മക്കൾക്ക് ആശങ്കയില്ലാതെ രക്ഷിതാക്കളെ കേന്ദ്രത്തിലെത്തിക്കുവാൻ കഴിയും. മരുന്നും ഭക്ഷണവും കൃത്യമായി കഴിക്കുവാൻ കെയർ ടേക്കറുടെ സഹായവും ഇവർക്ക് ഈ കേന്ദ്രത്തിൽ ലഭിക്കും. മരുന്നും ഭക്ഷണവും വിനോദവും സായംപ്രഭ പകൽ വീട്ടിൽ ലഭ്യമാകും. ഉദ്ഘാടന യോഗത്തിൽ അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുജാത ബിജു, അയർക്കുന്നം വികസന സമിതി president Joy Kottathil, Thiruvanchoor public library president Mathew Kolath, library secretary Sabu Kallakadambil, പകൽവീട് president Sasidharan Nair കളത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.